സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കുമെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഡിസംബർ ഇരുപതിനു മുമ്പ് പുതിയ ഭരണസമിതി അധികാരമേൽക്കും. ഇതിനായി വോട്ടർ പട്ടിക ഒരു തവണ കൂടി പുതുക്കും. സംസ്ഥാനത്ത് എസ് ഐ ആർ നടപ്പാക്കുന്നതിൽ സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ടെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിനൊപ്പം എസ് ഐ ആർ നടപ്പാക്കിയാൽ ഉദ്യോഗസ്ഥർക്ക് രണ്ട് ഉത്തരവാദിത്തങ്ങൾ വഹിക്കേണ്ടിവരും. ഇത് പ്രായോഗികമല്ലെന്നാണ് കമ്മീഷന്റെ നിലപാട്. ഈ ആവശ്യം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കി. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് പന്ത്രണ്ട് രേഖകളിൽ ഏതെങ്കിലും ഒന്ന് മാത്രം മതിയാകും. ജനന സ്ഥലം തെളിയിക്കുന്ന രേഖ നിർബന്ധമില്ല. അപേക്ഷകന്റെ പിതാവിന്റെയോ മാതാവിന്റെയോ ഏതെങ്കിലും ഒരു രേഖ കൂടി മതിയാകും. അഞ്ചു മിനിറ്റിനുള്ളിൽ പേര് ചേർക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കാൻ കഴിയും. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണ് വോട്ടവകാശമുള്ളത്. ആരാണ് ഇന്ത്യൻ പൗരൻ എന്ന് പൗരത്വ നിയമത്തിൽ കൃത്യമായി നിർവചിച്ചിട്ടുണ്ടെന്നും ഈ നിയമമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിരിക്കുന്നതെന്നും കമ്മീഷണർ വ്യക്തമാക്കി. News desk, E channel.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses: P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.